Welcome back to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മധുരക്കിഴങ്ങ് വെച്ച് ഒരു സൈഡ് ഡിഷാണ്. അതിന് വേണ്ടുന്ന ചേരുവകൾ: മധുരക്കിഴങ്ങ് വൃത്തിയാക്കി തൊലിയെല്ലാം ചെത്തി കഷ്ണങ്ങളാക്കി വെച്ചത്, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കടുക്, രണ്ട് വറ്റൽ മുളക്. ഇത്രയും ചേരുവകൾ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മധുരക്കിഴങ്ങിന് മറ്റ് സ്ഥലങ്ങളിൽ രണ്ട് പേര് വേറെയും കൂടെയുണ്ട്. അത് ഞാനിപ്പോൾ പേര് മധുരക്കിഴങ്ങിന് മധുര കിഴങ്ങിന് മറ്റൊരു പേര് Sweet potato എന്ന് പറയുന്നുണ്ട്. ചക്കര വള്ളി എന്ന് പറയും ചിലർ. അപ്പോൾ ഇത് തന്നെയാണ് മധുരക്കിഴങ്ങെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് വറ്റൽ മുളക് മുറിച്ച് ഇട്ടുണ്ട്, അത് ഇടാം. അതിനോടൊപ്പം രണ്ട് പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്ക് മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഒരു അല്പം വീതം ഇട്ടിട്ട് ഇളക്കി യോജിപ്പിക്കും. നമുക്കിത് വെന്തോന്ന് തുറന്ന് നോക്കാം. ശേഷം ഒരല്പം ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി ഇത്രയിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്നുകൂടെ അടച്ച് വെച്ച് നമ്മുടെ Sweet potato dish മെഴുക്ക് പുരട്ടിയതാണ്. ഉടയാതെ കൃത്യമായിട്ട് ചെറു വളരെ ചെറുതാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. ഇത് പൊടിയാതെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ സർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല രുചികരമായ ഒരു ഡിഷാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.